ഭാര്യയും ഭർത്താവും ഇണചേരുക എന്ന പ്രവർത്തനം സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചതാണ്. എന്തിനത് പറഞ്ഞു വെച്ചാല്, ലോകത്ത് എന്തെല്ലാം വിവരമുണ്ടോ ആ വിവരം മുഴുവൻ അമ്പിയാക്കളിലേക്ക് എത്തുള്ളൂ. അമ്പിയാക്കളിലേക്ക് എത്തിയാൽ അത് വഹിയിലേക്കെത്തും, വഹി അള്ളാഹുവിലേക്കെത്തും. വിവരം മുകളിൽ നിന്ന് താഴേക്കിറങ്ങുന്നതാണ്, ഒരിക്കലും താഴെ നിന്നും മേലേക്ക് കയറുന്നതല്ല. അതുകൊണ്ടാണ് വയലു പറയുന്ന ആൾ സ്റ്റേജിൽ നിൽക്കുന്നത്, വേറെ ആരെയും നിർത്താത്തതും. വിവരം മേലെന്ന് താഴത്തേക്കേ വരുള്ളൂ. നുസൂലാണ് വിവരം, മുകളിൽ നിന്ന് താഴേക്കാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. അൽ കഹ്ഫിന്റെ ആദ്യം ഒരു വെള്ളിയാഴ്ച ഒരാൾ അൽ കഹ്ഫ് സൂറത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് നൂറായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി ഓർക്ക പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. ആണുങ്ങളോ ഓതണം, പെണ്ണുങ്ങളോ ഓതണം അൽ കഹ്ഫ് വെള്ളിയാഴ്ച. ആണുങ്ങൾക്ക് മാത്രമുള്ള ഒന്നല്ല വെള്ളിയാഴ്ചത്തെ അൽ കഹ്ഫ്. ഒരു വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് നൂറായിരിക്കുമെന്ന് പറഞ്ഞാൽ നൂറ് ഈമാനിന്റെ സിമ്പലാണ്. അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ അയാൾ മരണപ്പെട്ടാൽ ഈമാനോടുകൂടി മാത്രമേ മൗത്താവുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം. ആ അൽ കഹ്ഫ് ഇങ്ങനെ തുടങ്ങുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. എല്ലാ വിവരവും മേലെന്ന് താഴത്തേക്ക് വന്നതാണ്. തൗറാത്ത് സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, നസല അലാ മൂസ, നസല എന്ന് പറഞ്ഞാൽ തന്നെ മേലെന്ന് താഴത്തേക്ക് ഇറങ്ങാന്നാണ്. തൗറാത്ത് മൂസ നബി അലൈഹിസ്സലാമിന് മുകളിൽ നിന്ന് താഴേക്കിറങ്ങിയതാണ്. എല്ലാ പ്രവാചകന്മാർക്കും വിജ്ഞാനം മുകളിൽ നിന്ന് താഴേക്കാണ്. അപ്പൊ ഒരു കാര്യം വിവരമാണെങ്കിൽ അത് അമ്പിയാക്കളിലേക്കെത്തും, നുബുവത്തിലേക്കെത്തും, അത് വഹിയിലേക്കെത്തും, വഹി അള്ളാഹുവിലേക്കെത്തും. ഏത് വിവരം ലോകത്ത് അള്ളാഹുവിങ്കിൽ നിന്ന് വഹി മുഖേന അമ്പിയാക്കൾ വഴി വരുന്നതാണ്. നൂൽ നൂറ്റതും മുനഹവ്വയാണേ ആദ്യമായി, അതുകൊണ്ടു വസ്ത്രം നെയ്തതും നബി ആദമായി. അള്ളാഹു താഴവസ്താവിന്റെ ദറജ ഉയർത്തട്ടെ, നമ്മളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. കൊല്ലത്താണ് മഹാനവറുകളുടെ ഖബർ. കൊയിലാണ്ടി കൊല്ലല്ല, തെക്ക് കൊല്ലം. കൊല്ലത്താണ് മഹാനവറുകളുടെ ഖബറുള്ളത്. പറ്റുന്നവർ ആ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് സിയാറത്ത് ചെയ്താൽ നല്ലതാണ്. വലിയ തൗഫീഖുള്ള മനുഷ്യനാണ്. എത്ര ലളിതായിട്ടാ പറഞ്ഞെന്നറിയോ ഓരോ കാര്യങ്ങളും. നൂൽ നൂറ്റതും ഉമ്മുന ഹവ്വയാണ് ആദ്യമായി, അതുകൊണ്ട് വസ്ത്രം നെയ്തതും നബി ആദമായി. ആദ്യത്തെ ടൈലർമാര്, നമുക്ക് ടൈലർമാരുണ്ടാവുമല്ലോ ഇവിടെ. ടൈലറോട് എന്താ പണി എന്ന് ചോദിച്ചാൽ പറയും, തൽക്കാലം ഇപ്പൊ ഇവിടെ ഒരു ടൈലർ ഷാപ്പ് ഉണ്ട്, പിന്നെ ഒരു പേപ്പർ നോക്കിയിട്ടുമുണ്ട് എന്നറിയും അക്കരമക്ക് പോകാൻ. ഇൻ്റെ മലപ്പുറം ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ആ ഭാഷ മാറ്റൊന്നുമില്ല, അങ്ങനെ തന്നെ പറയുള്ളൂ. മാറ്റാൻ കഴിയാത്തോണ്ടല്ല, മാറ്റൂല എന്ന് കരുതിയിട്ട് തന്നെ. ഒരു അവനാനീയത്തുണ്ടാവുമല്ലോ എല്ലാവർക്കും, ഒരു നമ്മളിയ്യത്ത്, ഒരു സ്വന്തം, അത് നിലനിർത്തിയല്ല പറ്റുള്ളൂ. സ്വത്വം നിലനിർത്തുക എന്നാണ് പുതിയ പ്രമേയം തന്നെ. അപ്പൊ നമ്മളെ നിലനിൽപ്പ് ആ ഭാഷ കൊണ്ടാണ്. അപ്പൊ അത് നമ്മൾ നിലനിർത്തിയേ പറ്റുള്ളൂ. അത് ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു, അതിൽ നമ്മൾ അഭിമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്കുള്ളതിൽ നമുക്ക് എപ്പോഴും ഒരു അഭിമാനം ഉണ്ടാവണം. അപ്പൊ ടൈലറോട് എന്താ എനിക്ക് പണിയെന്ന് ചോദിച്ചാൽ, തൽക്കാലം ഇവിടെ ഒരു ടൈലർ ഷാപ്പ് ഉണ്ട്, പിന്നെ ഒരു വിസ നോക്കിയിട്ടുണ്ട് അക്കരമക്ക് പോകാനെന്നാണ്. വിസ തൽക്കാലാക്കാം, ടൈലറിങ് സ്ഥിരാക്കണം. കാരണം ആദം വല്ലിപ്പ എന്ന നമ്മളെ വാപ്പാന്റെയും ഹവ്വാ ബീവി എന്ന നമ്മളെ ഉമ്മാന്റെയും കുലത്തൊഴിലായിരുന്നു ടൈലറിങ്. ആദ്യമായി നൂലുണ്ടാക്കിയത് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആദ്യമായി അതുകൊണ്ട് വസ്ത്രം നെയ്തത് അബൂന അബുൽ ബഷർ സയ്യിദുന ആദം അലൈഹിസ്സലാം. അങ്ങനെ അങ്ങോട്ട് നീയത്ത് വെച്ച് ചെയ്യണം നമ്മൾ, അപ്പോഴുള്ളൂ. ഞാൻ ജിമായിനെ പറ്റി പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ച അമലാണ് എന്നുള്ളതിനെ തന്നെ ചെയ്യണത്. അപ്പോഴാണ് അതിന്. അല്ലെങ്കിൽ പിന്നെ മജ്ലിസുന്നൂർക്ക് എല്ലാ പ്രാവശ്യവും 313 കുട്ടികൾ സ്വാലിഹാവാന് കൊടുക്കണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. സംഗതി അല്ല, എന്നോട് ബന്ധങ്ങളെ കുറിച്ച് പറയാനാ പറഞ്ഞിട്ടുള്ളത്. അസ്ലം അസരി പൊയ്ത്തും കടവ് ഉച്ചയ്ക്ക് ശേഷം മക്കളെ കുറിച്ച് പറയും, സന്താന പരിപാലനം. അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കിയിട്ട് ബാക്കി ഒരു തലക്കെന്ന് മറ്റേ തല വരെ പറഞ്ഞു തീർക്കും. അതന്നെ പരിപാടി. അത് ക്രമമൊന്നുമില്ല, അക്രമത്തിൽ പറയും. ക്രമമൊന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞതിൽ അതൊക്കെ ഉണ്ടാവും. നല്ലോണം ശ്രദ്ധിച്ചിരുന്നാലും നല്ലോണം മനസ്സിലാവും. അതാണ് എഡിറ്റ് ചെയ്യാണ്ടാവില്ല കേട്ടോ. ആ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ അത് ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞാൽ പോയവർക്ക് പോയി, അത്രേ ഉള്ളൂ. രണ്ടാമത് പറയൊന്നുമില്ല. ഷുഗർ ഉള്ളവർക്ക് മൂത്രമൊഴിക്കാൻ പോകാൻ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ കസാല സംഘാടകർ കഴുകാൻ നിൽക്കേണ്ടി വരും, ബുദ്ധിമുട്ടാവും. അല്ലാത്തവരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ചെറിയ ചൂടൊക്കെ ഉണ്ട്, എനിക്കുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ചെറിയൊരു ചൂടുണ്ട്. എന്നാലും അൽഹംദുലില്ലാ വളരെ മനോഹരമായി നമ്മുടെ വിദ്യാർത്ഥികൾ, സംഘാടകർ വളരെ മനോഹരമായി സംവിധാനിച്ചിട്ടുണ്ട്. എന്തൊരു ഒതുക്കുള്ള പന്തലും സൗകര്യങ്ങളും സംവിധാനങ്ങളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്നലെ രാത്രി ഞാൻ 1 മണിക്ക് എത്തിയപ്പോൾ ഇവിടെ പന്തൽ വന്ന് നോക്കി. അപ്പോൾ കുട്ടികളിങ്ങനെ കാർപ്പറ്റ് വിരിക്കുന്നുണ്ട്, ടേബിളൊക്കെ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ അവരിന്നലെ ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് കിടക്കാൻ പോയപ്പോൾ ഇവിടുന്ന് പാട്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി. സുബൈക്ക് പള്ളിയിൽ വന്നപ്പോൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പോലും എല്ലാവരും ഇങ്ങനെ നീച്ചിക്കാണ്. പോലും നീച്ച് നിൽക്കണത് എന്തിനാന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയും. അതന്നെ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നൂൽ നൂറ്റതും മുനഹവ്വയാണ് ആദ്യമായി. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അഭിമാനത്തോടു കൂടെ ചെയ്യണം എന്നാണ്. എല്ലാ അഭിമാനത്തോടു കൂടെ ചെയ്യണം. തടി പണിയുവാൻ നബി നൂഹ് നല്ല സമർത്ഥന, തേക്കിന്റെ തടിയിൽ കപ്പൽ തീർത്ത പ്രസിദ്ധനാ. ആദ്യമായി മരപ്പണി ചെയ്ത ആള് സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം. ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ ജീവിതം കഴിഞ്ഞില്ലേ. സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാം ഇരുമ്പ് പണിയിലെ ആദ്യത്തെ പണി പടയങ്കി ഉണ്ടാക്കിയതാണ്. ആയുധങ്ങളല്ല, ആയുധങ്ങൾ പഴയ കാലത്ത് എല്ലുകളും കല്ലും മരക്കഷ്ണവുമൊക്കെയാണ് ആയുധമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ, ഒരു മകൻ മറ്റൊരു മകനെ കൊല്ലാൻ കല്ലെടുത്ത് കണ്ട് തലക്ക് കുത്തുക ചെയ്ത്, അല്ലാതെ കത്തിയെടുത്ത് കണ്ട് കുത്തിക്കല്ല. അപ്പൊ മുൻഗാമികൾ ആദ്യ കാലഘട്ടത്തിലുള്ള ആളുകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നത് കല്ലുകളും എല്ലുകളും മരക്കഷ്ണങ്ങളും ആയിരുന്നു. ഇരുമ്പ് കൊണ്ട് ആദ്യം പണി തുടങ്ങിയത് പടയങ്കിയാണ്. യുദ്ധം ചെയ്യുമ്പോൾ ധരിക്കുന്ന കോട്ട്. ദാവൂദ് നബി ഇരുമ്പ് ഇങ്ങനെ പിടിച്ചു നീട്ടും, എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ കുപ്പായ ഉണ്ടാക്കും. ആ കുപ്പായ ഇട്ടുകാണ്ട് യുദ്ധത്തിന് പോയാൽ വെട്ടുള്ളൂല. അതാണ് പടയങ്കി. അപ്പൊ ആദ്യമായി ഇരുമ്പ് കൊണ്ട് പണി ചെയ്ത ആള് ദാവൂദ് നബി അലൈഹി സ്വലാം. രാജ്യം ഭരിച്ചവരാ സുലൈമാനുൻ നബി, അവർ വട്ടി നെയ്ത ജീവിതം യാ സാഹിബി. വട്ടി എന്ന് പറഞ്ഞാൽ കൊട്ട, ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. കൊട്ടയാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബ തൊഴിലായിരുന്നു അത്. ഇങ്ങനെ നമ്മൾ അമ്പിയാക്കളങ്ങനെ പരിശോധിച്ചാൽ സക്കരിയ നബി അലൈഹി ഇസ്ലാമാണ് അമ്പിയാക്കളിൽ കൽപ്പണി നടത്തിയ ആള്, പടവ്. കൽപ്പണിയിലെന്തു സമർത്ഥന സക്കരിയ, നമുക്കെന്തു മടിയാ തൊഴിലു ചെയ്യാൻ വയ്യാ. ഒരു പണി കിട്ടിയിട്ട് വേണം 4 ദിവസത്തിന് ലീവ് എടുക്കാൻ എന്നാണ് നമ്മളെ പരിപാടി. അങ്ങനെയാണ് ബർക്കത്ത് കുറയുന്നതാണ്. 1500 രൂപക്ക് ജോലി ചെയ്ത് 1400 രൂപ വാങ്ങിയിട്ട് ജീവിച്ചാൽ ബർക്കത്ത് കൂടുതലുണ്ടായിരിക്കും. തൊഴിലിനേക്കാൾ താഴെയായിരിക്കണം കൂലി, എന്നാലാ ബർക്കത്തുണ്ടാകുക. 1000 ഉറുപ്പ്യക്ക് ജോലി ചെയ്തെങ്ങാണ്ട് 1600 കിട്ടിയില്ലെങ്കിൽ നാളെ ഞാൻ വരൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു വാങ്ങിയാൽ ബർക്കത്ത് കുറയും. തൊഴിൽ കൂടുതലും കൂലി കുറവുമാകുമ്പോഴാണ് ബർക്കത്ത് കൂടുതലുണ്ടായിരിക്കുക. ഏതും അങ്ങനെ തന്നെയാണ്.
ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്. ജോലി കൂടുതലായിരിക്കണം, എന്നാൽ വാങ്ങുന്നത് കുറവായിരിക്കണം. അത് കരുതിയിരിഞ്ഞ് പോടുന്ന പോയെങ്ങാണ്ട് എല്ലാവരും ശമ്പളം കുറക്കാൻ പറയണമെന്നൊന്നും ഈ പറഞ്ഞതിൽ അർത്ഥമില്ല. എന്താ വേണ്ടത്? പിന്നെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പണിയെടുത്ത് കൊടുക്കണം. അതന്നെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കേണ്ടി വരും, വീട്ടിൽ വന്നാലും ചെയ്യേണ്ടി വരും, ചിലപ്പം ലാപ്ടോപ്പായിട്ട് പെരേക്ക് വരേണ്ടി വരും, എന്നിട്ട് അവിടെ ഇരുന്ന് ചെയ്യേണ്ടി വരും. അല്ലാതെ വാങ്ങണേ കുറക്കാൻ പറ്റൂല, ജോലി കൂട്ടി കൊടുക്കുകയാണ് വേണ്ടത് തന്നെ. എന്താ പറയാൻ കാരണം? പൊതുവെ ഉള്ളൊരു മാനസികാവസ്ഥ ഒരു ജോലി കിട്ടിയിട്ട് വേണം ഒരു 10 ദിവസം ലീവ് എടുക്കാൻ, ഒന്ന് റൂമിൽ ഒഴിഞ്ഞിരിക്കാൻ എന്നതാണ്. മനുഷ്യൻ ഒഴിഞ്ഞിരിക്കാൻ വന്നവനല്ല. ഫ്രീ ടൈം എന്നുണ്ടൊരു സാധനം അവന് ആവശ്യമില്ല. ഫ്രീ ടൈം ഉണ്ട് അവിടെ സ്വർഗത്തിലൊക്കെ എത്തിയിട്ട് ഫുള്ള് ഫ്രീ ആണ്. വേണേ തിന്നാൽ മതി, വേണേ കുടിച്ചാൽ മതി, ഒന്നും ചെയ്യണമെന്നില്ല, ചെയ്താൽ കുഴപ്പമില്ല. അങ്ങനെയാണ് എല്ലാം. ഇവിടെ നമ്മൾ അതിന് വന്നതെല്ലാം അധ്വാനിക്കാൻ വന്നാൽ നല്ലോണം അധ്വാനിക്കണം. അപ്പോൾ എല്ലാ അമലുകളും അമ്പിയാക്കളിലേക്കാണ് എത്തുക. പൈസ ഉള്ള ആൾക്കാരൊക്കെ ആടിനെ വളർത്തണമെന്ന് പുണ്യനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂട്ടത്തിൽ പറയാം, കായുള്ളവരൊക്കെ പൈസ ഉള്ളവരൊക്കെ ആടിനെ വാങ്ങണം. പൈസ ഇല്ലാത്തവര്, പൈസ കുറഞ്ഞവര് കോഴിനെ വാങ്ങണം. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നേ. ഫുഖറായിനോടുള്ള ആജ്ഞ കോഴി വളർത്തലാ, ഇത് കാണുവാൻ ഇന്നിബ്നു മാജ നീ നോക്കലാ. കോഴില്ലാത്തവരൊക്കെ ഇന്ന് പോയിട്ട് മേടിച്ചോളി, നാടൻ കോഴി വീട്ടിൽ വേണം. ഇന്ന് രാവിലെ നാടൻ കോഴി കിട്ടി. ഭക്ഷണം തന്നവർക്ക് അള്ളാഹു സ്വർഗീയ ഭക്ഷണം കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും ഭക്ഷണം നൽകുന്ന ഒരുപാട് ആളുകൾ, നമ്മളെ ഈ നിലയിലെത്തിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്ന ധാരാളം മനുഷ്യന്മാർ, അള്ളാഹു അവർക്കൊക്കെ വലിയ കൂലി നൽകട്ടെ. സ്വർഗീയമായ ഭക്ഷണവും വെള്ളവും നൽകി അവരെയും നമ്മളെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.